Hi friends, THE LAKSHMI വേയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ മുകളിലത്തെ നിലയിലെ ബാൽക്കണിയിലാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് നല്ലൊരു കാഴ്ചയാണ്, നല്ല കാണാൻ ഭംഗിയുള്ള കാഴ്ചകളാണ്, നല്ല സീനറിയാണ്. കുറച്ച് ദൂരെ കുറച്ച് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ കാണാൻ പറ്റും. ഇവിടുന്ന് കുറച്ചടുത്താണ്, ഏകദേശം ഒരു 15 മിനിറ്റിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൻ്റെ അവിടത്തേക്ക്. ഇപ്പം കുറച്ച് വെയിലൊക്കെ ഉള്ളത് കൊണ്ട് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. രാത്രി സമയങ്ങളിൽ ലൈറ്റൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റൊക്കെ ആകുമ്പോൾ നല്ലൊരു സുഖമുള്ള കാഴ്ചയാണ്. പിന്നെ ഇപ്പം ഏകദേശം ഒരു 4 മണി ആയിക്കഴിഞ്ഞു. നമ്മളെ വൈകുന്നേരത്തെ ചായയുടെ സമയമായിട്ടുണ്ട്. നമുക്കിന്ന് ഏതായാലും നമ്മുടെ ചായക്കൊപ്പം കഴിക്കാൻ ഒരു നല്ലൊരു സ്നാക്ക് തയ്യാറാക്കാം. ഞാനിവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. ഞാൻ തന്നെ അതിനൊരു പേരും കണ്ടുപിടിച്ചിട്ടുണ്ട്, മോതിരവട. ഇത് ഇന്നേതായാലും എൻ്റെ മോൻ കൂടെ ഉള്ളത് കൊണ്ട് അവന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റിയാണ്, ചായക്കൊപ്പം കഴിക്കാൻ നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയുമാണ്. നമുക്കേതായാലും കിച്ചണിലോട്ട് പോവാം, നമുക്കൊരു മോതിരവട ഉണ്ടാക്കിയെടുക്കാം.
അര കപ്പ് റവ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി, കടല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി. അതിനുശേഷം ഒരു സവാള വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതുകൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഒരു പച്ചമുളക്, അരക്കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, ഇത് മൂന്നും ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ആവശ്യത്തിന് നോക്കിയിട്ടേ ചേർക്കാവൂ, കാരണം പച്ചമുളക് നല്ല എരിവുള്ളതാണെങ്കിൽ പിന്നെ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ ഒരു വടയുടെ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു രീതിയിൽ വേണം നമുക്കൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 10 മിനിറ്റ് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ റവ നന്നായി വെള്ളം വലിച്ചെടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആവണം. ആ സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ റവ നന്നായി വെള്ളം വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് ടൈറ്റായിട്ടുണ്ട് മാവ്. അപ്പോൾ അത് നമ്മൾ ലേശം കൂടി ഒന്ന് വെള്ളം ചേർത്ത് കുഴക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വടയുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുത്തിട്ട് എണ്ണയിൽ വറുത്ത് കോരാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി ഗ്യാസിലേക്ക് വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഇത് ചൂടാവുന്ന സമയം നമുക്കിതൊന്ന് വടയാക്കി എടുക്കാം. അത് ചെറിയ ഉരുളകളാക്കി എടുക്കുക. അതിന് ഏകദേശം ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്ത് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു വടയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പിയാണ്, ടേസ്റ്റിയുമാണ്. നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉൾഭാഗം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. കുറച്ച് നേരം വേണ്ടി വരും.
ഏകദേശം ഒരു പാകമായിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി എടുക്കാം, കോരിയെടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇടുന്ന സമയത്ത് ഫ്ലെയിം നന്നായി ഒന്ന് കൂട്ടി കൊടുക്കണം. അതിനുശേഷം സിമ്മിലാക്കി വെക്കണം. ഇനി നമുക്കൊന്ന് അടുത്ത ട്രിപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മുഴുവനാക്കി നമുക്ക് ആക്കിയെടുക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഇതും കൂടി നമുക്കൊന്ന് കോരി മാറ്റാം. ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് ആക്കിയെടുക്കാം.
നമ്മുടെ മോതിരവട ഇട റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അരിപ്പൊടി ആയാലും റവയായാലും നമ്മുടെ വീടുകളിലൊക്കെ എന്നും ഉണ്ടാവുന്നതായതുകൊണ്ട് എല്ലാവർക്കും ഏത് സമയത്ത് വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയറും കൂടി ചെയ്യുക. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.